നടൻ കൃഷ്ണകുമാറിന്റെ മകളെന്നതിലുപരി നടിയും ഇൻഫ്ലുവൻസറുമാണ് അഹാന കൃഷ്ണ. അനുജത്തി ദിയയുടെ വിവാഹത്തിന് മുൻപ് തന്നെ അഹാനയുടെ വിവാഹം എന്നാണെന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഛായാഗ്രാഹകൻ നിമിഷ് രവിയുമായി താരം പ്രണയത്തിലാണെന്നും ചില സൂചനകൾ ഈയിടയ്ക്ക് പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ അതിനെ അടിവരയിട്ടുറപ്പിക്കുകയാണ് നിമിഷ് രവിയുടെ ഒരു പോസ്റ്റ്. ഒന്നിച്ചുള്ളൊരു യാത്രയിലെ ചിത്രമായിരുന്നു നിമിഷ് ഒടുവിലായി പങ്കുവച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ചിത്രത്തിൽ കാണുന്നത് അഹാനയല്ലേ എന്ന് ആരും ചോദിച്ചു പോകും. പെയിന്റിംഗ് പോലെ അനുഭവപ്പെട്ടൊരു റിയൽ മൊമെന്റ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു നിമിഷ് രവി പുതിയ പോസ്റ്റ് പങ്കുവച്ചത്. പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് ചിത്രത്തിലുള്ളത്. ഇത് അഹാനയല്ലേ എന്നാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ. രാജസ്ഥാനിൽ നിന്നും പകർത്തിയ ഫോട്ടോയാണിതെന്നും നിമിഷ് പറയുന്നുണ്ട്. ചിലർ സ്നേഹമറിയിച്ചപ്പോൾ മറ്റു ചിലർ കരയുന്ന സ്മൈലിയുമായാണ് എത്തിയത്. അതേസമയം ദിയയുടെ കല്യാണത്തിലും നിമിഷ് രവി പങ്കെടുത്തിരുന്നു. അഹാനയും നിമിഷും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും അന്നും ചർച്ചയായി. My lovely people എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രം അന്ന് പങ്കുവച്ചിരുന്നത്. കൂടാതെ മാച്ചിങ് കളറിലുള്ള ഡ്രസ്സ് കണ്ടതോടെ ഇവരുടെ വിവാഹ നിശ്ചയവും ഇതിനിടയിൽ കഴിഞ്ഞോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇതോടെയായിരുന്നു വിശദീകരണവുമായി നിമിഷ് തന്നെ രംഗത്തെത്തിയത്. തന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, തന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അനിയത്തിയുടെ കല്യാണത്തിലെ ചിത്രങ്ങളാണെന്നായിരുന്നു അന്ന് നൽകിയ മറുപടി. അതേസമയം പിറന്നാൾ ദിനത്തിൽ പരസ്പരം ആശംസ അറിയിച്ചുള്ള പോസ്റ്റുകളുമായും ഇവരെത്താറുണ്ട്. പിറന്നാൾ ആശംസകൾ പാർട്ട്ണർ, കോൺഫിഡന്റ്, ബെസ്റ്റ് ഫ്രണ്ട് എന്നായിരുന്നു ഈയിടയ്ക്ക് നിമിഷ് രവി അഹാനയെക്കുറിച്ച് കുറിച്ചത്. പാർട്ട്ണർ എന്ന് കണ്ടതോടെ അന്നും സമാന രീതിയിലുള്ള സംശയങ്ങൾ ഉയർന്നിരുന്നു. ഇതിലും വലിയ തെളിവിനി കിട്ടാനില്ല, ഇവർ പ്രണയത്തിലാണ്, സമയമാവുമ്പോൾ വിവാഹിതരായേക്കും എന്നായിരുന്നു അന്ന് വന്ന കമന്റുകൾ. എന്നാൽ ചർച്ചകൾ വൈറലായപ്പോഴും ഇരു താരങ്ങളും പ്രതികരിച്ചിരുന്നില്ല. അതേസമയം സിനിമയിലെത്തിയ കാലം മുതൽ തന്നെ അഹാനയോട് വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നവർ നിരവധിയാണ്. തന്നെ നന്നായി മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടതെന്നായിരുന്നു അന്ന് അഹാന പറഞ്ഞത്. കല്യാണത്തെക്കുറിച്ചോ പുതിയ വീടിനെക്കുറിച്ചോ ഇതുവരെയൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നടക്കേണ്ട സമയത്തെല്ലാം നടന്നോളുമെന്ന വിശ്വാസമാണ് തനിക്കെന്നും അഹാന പറഞ്ഞിരുന്നു. ദിയയുടെ കല്യാണം കഴിഞ്ഞതോടെ ഇതേ ചോദ്യം വീണ്ടും ആളുകൾ ചോദിക്കുകയാണ്. അതേസമയം അഹാന നായികയായെത്തിയ ലൂക്ക എന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹനായിരുന്നു നിമിഷ് രവി. അഹാനയുടെ കരിയർ ബെസ്റ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് ലൂക്ക. ഈ ചിത്രത്തിലെ ഗാനങ്ങളെന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ടൊവിനോ ആയിരുന്നു ചിത്രത്തിലെ നായകൻ. ഇവരുടെ കെമിസ്ട്രിക്ക് ഗംഭീര പിന്തുണയായിരുന്നു അന്ന് ലഭിച്ചതും. അതേസമയം നിമിഷിനെ അഹാനയ്ക്ക് സിനിമാ മോഹവുമായി നടന്ന കാലം മുതൽ അറിയാവുന്നതാണ്. ഇന്നലെ എന്ന പോലെ അന്നത്തെ കാര്യങ്ങൾ താൻ ഓർക്കുന്നുണ്ടെന്നായിരുന്നു ഈയിടയ്ക്ക് നിമിഷിനെ കുറിച്ച് അഹാന എഴുതിയത്.